ഹായ് ഹായ് പറയാൻ ഇന്നും കൈയൊന്നും ഒഴിവില്ല. അതാ ഒരു ഫോണ് കക്ഷത്താണ്, പിന്നെ കയ്യിൽ കുറച്ച് കറിയാണ്. പിന്നെ അച്ചുവിൻ്റെ കയ്യിലോ, നിൻ്റെ കയ്യിലെന്താ?
വേസ്റ്റ്.
ആ വേസ്റ്റ്. ഇതെങ്ങോട്ടാ കൊണ്ടുപോകണതെന്നല്ലേ നടന്ന്. അതായത് അന്ന് നമ്മളൊരു വാഴക്കന്ന് വാങ്ങിയിട്ട് വരുന്ന ഒരു മുരിങ്ങാപ്പൂ, അയ്യോ മുരിങ്ങാപ്പൂ നേരെ നെഞ്ചത്തേക്കാ വീണ്. നമ്മൾ ഒരു വാഴ വാങ്ങിയിട്ട് വന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? ആ വാഴ നമുക്ക് നമ്മുടെ മുറ്റത്ത് കുഴിച്ചിടാൻ പറ്റില്ല, ചുറ്റും വേലിയാണ്. വേലിയൊന്നുമില്ല, വേലിയാണ്, വേലിയില്ല. അതുകൊണ്ട് ആടും പശുവൊക്കെ വന്ന് തിന്നും. അപ്പം നമ്മൾ കുഴിച്ചിട്ടിരിക്കുന്നത് ടീച്ചറെ വീട്ടിലാണ്. ടീച്ചറെ വീ അച്ചൂസിൻ്റെ ടീച്ചറെ വീട് ഇവിടെ അടുത്താണ് ഞാൻ പറയാറില്ലേ. അപ്പം ടീച്ചറെ വീടിൻ്റെ ചുറ്റുമാണെങ്കിൽ വേലിയൊക്കെ ഉണ്ട്. അപ്പം അവിടെ ഒരു വാഴ നമ്മുടെ അച്ചൂട്ടി കൊണ്ടുപോയി കുഴിച്ചിട്ടിട്ടുണ്ട്. ആ വാഴ നമ്മൾ അന്ന് വാങ്ങിയ വാഴ, ഒരു വാഴന്ന്. അപ്പം അതിന് വേസ്റ്റ് ഇടാൻ വേണ്ടി പോവാണ്. പിന്നെ കുറച്ച് കറി എടുത്ത്, ഞാൻ മത്തനും പയറും കൂടി കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചറും കൂടി കുറച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്തു. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ടീച്ചറെ കൃഷിയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ടീച്ചറാണെങ്കിൽ ഭയങ്കര കൃഷി താല്പര്യമുള്ള ഒരാളാണ്. ഇവിടെ അവർക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ. അവരെ വീട് ശരിക്കും ജെല്ലിപ്പാറയിലാണ് വരുന്നത്. അവിടെ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. അപ്പം ഞങ്ങളൊരു ദിവസം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ആ പറമ്പിൽ അവർ ഇല്ലാത്ത കൃഷിയില്ല, മീനടക്കമുണ്ട് കേട്ടോ. അപ്പം ഇവിടെ പറ്റാവുന്നിടത്തോളമൊക്കെ ടീച്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചുതരാം. അച്ഛൻ നിൻ്റെ വാഴ ഏതാ? ഞാൻ ഇവിടെ ഇല്ലാത്തൊരു ദിവസമാണ് ഇവർ കുഴിച്ചിട്ടത്. അതുകൊണ്ട് ഏതാ വാഴ എന്നൊന്നും എനിക്കറിയില്ല. ആ വാഴ അവിടെ വെച്ചു എന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മണ്ണും കട്ട, ആ കൊട്ടിക്കായലൊരു മണ്ണും കട്ട എടുത്തിട്ട് പുറത്തേക്ക് വെച്ചോ.
കൊട്ടട്ടെ കൊട്ടട്ടെ.
ഇന്ന് ഇവിടെ ജെ സി ബി തെങ്ങിൻ്റെ കുഴിയെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ കൊട്ടിക്കോ. ആ വേസ്റ്റ് റെഡി. അതിൽ ഇനിയുണ്ട്.
പിന്നെ
ആ തട്ടിയത് വാഴേൻ്റെ പുറത്ത് കൂടി തട്ടല്ലേ, ഒരു സൈഡിൽ തട്ടിയോ?
അത് തട്ടിക്കളഞ്ഞേന്.
മതി. അപ്പം നേരെ മൂന്ന് മണിയാണ്. അപ്പം നല്ല വെയിൽ, അത് കാരണം തൊപ്പി തലയിലിട്ടിട്ട് ഇങ്ങനെ വന്നതാട്ടോ. പിന്നെ തൊപ്പിയുടെ ആവശ്യമില്ല, അവിടെ തണലാ. ടീച്ചറുള്ള കൃഷി മുഴുവൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ തണലാണ്. അപ്പം തൊപ്പി അഴിച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും കൊളുത്തിയേക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. ആദ്യം നമുക്ക് ടീച്ചറെ പൂക്കൾ കണ്ടാലോ? ടീച്ചറെ മുറ്റത്തുള്ള പൂക്കൾ കാണിക്കാം. ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ആക്കിയിട്ട് ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അയ്യോ വെയിൽ, തൊപ്പി വീണ്ടും പോയി എടുക്കേണ്ടി വരും. വെയിൽ, തൊപ്പി എടുത്തിട്ട് വരാം കേട്ടാ. പൂക്കൾ കാണിച്ചു തരാം. മറ്റേ ആകെ ഏഴ് സെന്റോ അങ്ങ അങ്ങനെ എങ്ങാണ്ടാണ് ഈ സ്ഥലം. പക്ഷെ അതിൽ ടീച്ചർ പരമാവധി ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഉൾപ്പെടുത്താൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്കൊന്നും എനിക്കൊന്നും ഇങ്ങനത്തെ ഒരു ഐഡിയ ഇല്ല കേട്ടോ. അങ്ങനെ ഒരു ഐഡിയ എനിക്ക് വരികയില്ല. ഞാൻ വീണ്ടും തൊപ്പി എടുത്തിട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല വെയിൽ, തലവേദന പിടിക്കും. ഇന്നലെ തലവേദനിച്ച് കിടന്നതാ, ഇന്ന് തലവേദന പിടിക്കാൻ വയ്യ. നമുക്ക് കുറച്ച് പൂക്കളും അവരെ കുറച്ച് കൃഷികളും ഒക്കെ കാണാമല്ലേ. വീടിൻ്റെ സൈഡിൽ വെച്ചൊരു തക്കാളി കേട്ടോ അത്. നോക്കി, കായൊക്കെ വന്നിട്ടുണ്ട്. ടീച്ചർക്ക് പിന്നെ കുറച്ചുകൂടി കൈപ്പുണ്യമുള്ളതും കൊണ്ട്, കൈപ്പുണ്യം എന്നാണോ അതിന് പറയാന്ന് എനിക്കറിയില്ല, ഉള്ളതും കൊണ്ട് വെച്ച വെച്ചതൊക്കെ വരാറുണ്ട്. അപ്പം ഇതാണ് ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത്. ഇതേ ഒരു കുഞ്ഞി ചെടി, ആ ചെടിയിലൊരു പൂവുണ്ടായിട്ടുണ്ട് കണ്ടോ. ആരോഗ്യമൊന്നുമില്ല പാവം, പക്ഷെ അതിൽ വരെ പൂവും മുട്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റ്. പിന്നെ ഇതൊരു മൾബറിയാണേ. മൾബറി രണ്ട് മൂന്ന് തൈ ഉണ്ട് ഇവിടെ. ഇതുണ്ടോ ഒരു മൾബറി.
അമ്മോയ്, ഇതില് മൾബറി ഉണ്ട്.
ആ ഒരു മൾബറി ഉണ്ട് എവിടെ?
ഇതാ ഈ കമ്പിന്റെ പുറകില്.
കമ്പിൻ്റെ പുറകിൽ മൾബറിയോ? ആടാ ശരിയാ, ഒരു കായ നോക്ക്, ഒരു കായ തന്നെ ഉള്ളൂ തോന്നുന്നു അല്ലേ അച്ഛോ?
ആ.
ആ ഒരു കായ. പിന്നെ അലങ്കാരത്തിന് വെക്കുന്ന ഒരു ചെടി, എല്ലാം കാറ്റത്തിങ്ങനെ പറക്കുക. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി മറ്റൊരു ചെടിയും കൂടിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലും പൂവും മൊട്ടും ഒക്കെ ഉണ്ട്. എൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള സ്റ്റാറ്റസും വീഡിയോസൊക്കെ ഈ പൂക്കളും ചെടികളുമാണ്. നമുക്കിങ്ങനെ വെക്കാൻ അറിയില്ലല്ലോ, അറിയായിക്കും കൂടിയല്ല, പിന്നെ സൗകര്യവും കുറവ്, വേലിയൊന്നും ഇല്ലാത്തതും കൊണ്ട് ആട് വന്ന് എല്ലാത്തിൻ്റെയും പണി തീർക്കും. പിന്നെ ഇത് മറ്റൊരു മൾബറിയാണ് കേട്ടോ. ഈ മൾബറി കുറച്ച് നന്നായിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു, ഇപ്പം എന്ത് പറ്റിയെന്ന് അറിയില്ല, കുറച്ച് ശോഷിച്ചിട്ടുണ്ട്. ആ അതിൽ കുഞ്ഞി കായ വരുന്നുണ്ട് ദേ ഈ കൊമ്പിൽ, പച്ച കളറാന്ന് മാത്രം. പിന്നെ ഒരു ചെമ്പരത്തി, ഇതെന്താ ചെമ്പരത്തി. പിന്നെ ഈ പൂക്കളാണ്, ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇതുണ്ടോ, ഇത് രണ്ട് കളറായിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ ചെണ്ടുമല്ലി പോലെ തന്നെ. ഇത് മൂന്നാല് ചെടിയുണ്ട്, മൂന്നാലല്ല കുറച്ച് ചെടികൾ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഭംഗിയും ഉണ്ട്. കണ്ടോ, സൂപ്പർ കാട് പോലെ ഇങ്ങനെ പിടിച്ച് വളർന്ന അടിപൊളിയാണിത്. അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ നിലത്ത് മുളച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ചെണ്ടുമല്ലിയും ഉണ്ട്, തിരിച്ചറിയണില്ലല്ലോ കണ്ടോ. ഉണ്ട ചെണ്ടുമല്ലി അല്ല, കുഞ്ഞു ചെണ്ടുമല്ലി. അതിൻ്റെ തൊട്ട് തന്നെ ഇതുണ്ട് ഒരു മാവ്, തളിര ഇലയായിട്ട് ഇങ്ങനെ നിൽക്കുക. ആ മാവിൻ്റെ തൊട്ട് തന്നെ ഇതുണ്ട് ഒരു പേരയ്ക്ക. പേരയ്ക്കയിൽ കായ ഇങ്ങനെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു കായ. അതാ നമ്മൾ ഇന്നലെ എടുത്തിട്ട വീഡിയോ ഒക്കെ നമ്മ വീട്ടിലത്തെയാണ്, അത് വീട്ടിലത്തെ കേട്ടോ. ടീച്ചറെ വീട്ടിൽ വന്ന് വീഡിയോ എടുക്കണമെന്ന് കുറച്ച് ദിവസമായി ഞാൻ ഇങ്ങനെ വിചാരിക്കണം. പിന്നെ കുറച്ച് റോസ് പൂക്കൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊരു കളറ്, പിന്നെ ഇത് ഒരു അലങ്കാര ചെടി.
പിന്നെ ഇത് കുഞ്ഞി റോസ് പൂവ്. ഇത് നല്ല കുഞ്ഞി തൈയാവുമ്പോൾ ഒരു നേഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ഈ ചെടി വാങ്ങുമ്പോൾ ഞാനും അച്ചൂട്ടിയൊക്കെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ റോസ് പൂവും പിന്നെ ഇതറിയോ, ഇത് ഇതും വാങ്ങുമ്പോൾ ഈ വൈറ്റ്. എനിക്ക് പക്ഷെ കൂടുതൽ ഇഷ്ടമായത് ഇതാണേ. നല്ല ഭംഗിയില്ലേ? ഈ മഞ്ഞപ്പൂവിന് ഞാൻ വേലിച്ചെടി എന്നൊക്കെ പറയാ, ഇതിന് വേറെന്താ പേര് എന്ന് എനിക്കറിയില്ല പറഞ്ഞിരുന്നെങ്കിൽ. പിന്നെ ഇതൊരു വെള്ള ബോഗൻവില്ല ചട്ടിയിൽ വെച്ചിരിക്കുകയാണ് ഇതേ. പിന്നെ റോസ് പൂവിൻ്റെ വേറൊരു കളർ കണ്ടോ, അതാ. ഇത് കുറച്ച് വലിയ പൂക്കളാട്ടോ. എന്താ പിന്നെ ഇവിടെ കുറച്ച് ചെണ്ടുമല്ലി. പൂക്കളുടെ സെക്ഷൻ എന്ന് പറയാൻ അത്രയപ്പം തൽക്കാലമായിട്ടുള്ളൂ. പക്ഷെ നല്ലോണം ഉണ്ട്. ഈ ഒരു ഏരിയയിൽ ഇത്രയും ടീച്ചർ ചെയ്ത് ഒപ്പിച്ച് വെച്ചല്ലോ അല്ലേ. പിന്നെ നമുക്ക് വേറൊരു വേറെ ഒരു അല്ല വേറെ കുറച്ച് ചെടികളും മരങ്ങളും അവരുടെ വാഴയും കൃഷിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. പിന്നെ ഇതൊരു സപ്പോട്ട തൈ എന്താ കായ പിടിച്ചിട്ടുണ്ട്. ആ കൊമ്പിലാണ് കൂടുതൽ കായ കണ്ട. കുഞ്ഞി തയ്യാട്ടാ, വലിയ വലിപ്പമൊന്നും ആയിട്ടില്ല, വലിപ്പം വെക്കണുള്ളൂ. സപ്പോട്ട പറഞ്ഞാൽ വലിയ മരം ആവണ ഒരു ചെടിയാണല്ലോ, ചെടിയല്ല വലിയൊരു മരം ആണല്ലോ. ഇപ്പം ഇത്ര വലിപ്പമായിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ അച്ചൂട്ടി വാഴ, ഫസ്റ്റ് നമ്മളിതല്ലേ കാണിച്ചേ വാഴ. പിന്നെ തെങ്ങ്. പിന്നെ ടീച്ചറുടെ വാഴയാണിത്. കൊല വരാനായി തുടങ്ങി, അത്രയും വലുതായിട്ടുണ്ട്. നീളം പച്ചമുളകിൻ്റെ ഒരു തയ്യാട്ടത് കണ്ടോ, ഒന്ന് പഴുത്ത് നിൽക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് വേണമെങ്കിൽ പറിച്ചോ എന്ന് പറയാറുണ്ട്. എനിക്കിങ്ങനെ മരത്തിൽ തൂങ്ങി കിടക്കുന്നത് കാണാനാണ് ഇഷ്ടം. പിന്നെ പറിച്ചിട്ട് ഈ മോരൊക്കെ ഉണ്ടെങ്കിൽ അതിലൊരെണ്ണമൊക്കെ ഉടച്ച് കഴിക്കുക, അങ്ങനെയൊക്കെ ഇഷ്ടമാണ്. കൂട്ടത്തിലാണെങ്കിലോ തക്കാളി തൈ നിൽക്കുന്നുണ്ട് കേട്ടോ. വേറെ അപ്പുറത്ത് ദേ തക്കാളി തൈ നിൽക്കുന്നുണ്ട്. ഈ തക്കാളി തൈയിൽ ഇതാ കുഞ്ഞി തക്കാളി പിടിക്കണ്ടേ. എവിടെ തക്കാളി? അതാ കുഞ്ഞി തക്കാളി പൂവുണ്ട് ഇതാ. പിന്നെ ആണെങ്കിൽ ഇതാ വാഴ. ഈ വാഴയും കൊലയ്ക്കാറായിട്ടുണ്ട് കേട്ടോ. കാറ്റ് കാരണം വാഴയുടെ ഇലയും തണ്ടൊക്കെ ഒടിയണ കണ്ടോ. അപ്പോൾ നേരത്തെ കാണിച്ച വാഴ അതാണ്. എന്നാണെങ്കിൽ ഇവിടെ ജെ സി ബി വരാൻ പറഞ്ഞിട്ട് ജെ സി ബി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ എന്തെങ്കിലും തയ്യൊക്കെ വെക്കാമെന്നും പറഞ്ഞ് കുഴി അടുപ്പിച്ചതാണ്. അപ്പം നമ്മൾ വിചാരിച്ചു ഈ വാഴയൊക്കെ പോകുന്നു. പക്ഷെ അയാളുണ്ടല്ലോ നല്ല സൂപ്പറായിട്ട് വഴി ഇങ്ങനെ കണ്ടുപിടിച്ച് ഇവിടെ ഉണ്ടായിരുന്നൊരു ചെടി കോരിയിട്ട് അപ്പുറത്തേക്ക് വെച്ച് ഒന്നും നശിപ്പിക്കാതെ വണ്ടിയെടുത്തിട്ടാ അങ്ങനെ പറിച്ച് വെച്ച ചെടിയാണിത്. ഇത് എന്തിൻ്റെ ചെടിയായിരുന്നു എന്ന് എനിക്കറിയില്ല, എന്തൊരു ചെടി. ഇത് ജെ സി ബി കൊണ്ട് കോരി അപ്പുറത്ത് വെച്ചിട്ട് തിരിച്ച് കോരി ഇങ്ങോട്ട് തന്നെ വെച്ചിട്ട് കുഴിച്ചിട്ടു. ജെ സി ബി കൊണ്ട് തന്നെ കുഴിച്ചിട്ടതാണിത്. ഇനി കണ്ട കപ്പത്തണ്ട്.
നാല് മൂട് കപ്പയുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്കുള്ളത് മതിയല്ലോ അല്ലേ? കഴിഞ്ഞ കൊല്ലമാണെങ്കിൽ ഇങ്ങനെ കപ്പ വെച്ചിട്ട് നമുക്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ട കപ്പ. പിന്നെ ഇതൊരു മാവ്. ഇത് ഞാൻ അന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, മാമ്പൂക്കൾ കണ്ടോന്നും പറഞ്ഞിട്ട്. പൂക്കൾ മുക്കാലും കരിഞ്ഞു പോയി. വെയിലിൻ്റെ ചൂട് ഭയങ്കരമാണ്. പിന്നെ എല്ലാ മാമ്പൂക്കളൊന്നും പിടിക്കൂലല്ലോ. അതിലൊരു കുഞ്ഞി മാങ്ങ ഉണ്ടായിരുന്നു അന്ന്, ചെറുത്. അപ്പോൾ കാണാനില്ല, പോയിന്ന് തോന്നുന്നു കേട്ടോ. ആ മാവിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് മുരിങ്ങാത്തൈ. ഇതെന്തോ പൂത്തിട്ട്, ആ പൂത്തിട്ടുണ്ട്, പൂത്തിട്ടില്ല എന്ന് പറയാൻ വരികയെന്ന്. മുകളിലത്തെ ചുള്ളിയിൽ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. വേറെ ഉള്ളതിൽ മൊട്ടൊക്കെ കണ്ട്. തൊട്ടടുത്ത് തന്നെ അതേ മറ്റൊരു മുരിങ്ങ മരം. പിന്നെ കണ്ടത് എന്താണെന്നറിയോ? ചേമ്പ്. ഇത് വലിയ ചേമ്പല്ലേ, വലിയ ചേമ്പ്. പിന്നെ ഇപ്പുറത്തായിട്ട് ഒരു തെങ്ങ്, ദേ പപ്പായ. പിന്നെ വാഴകളൊക്കെ അങ്ങങ്ങായിട്ട് വാഴകൾ, വേറൊരു പപ്പായയുടെ മരം, വാഴകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നാരകമാണേ, നാരകം. വെയിലും മറ്റേ ഇങ്ങനെ തണലും ഇടയ്ക്ക് ഇടയ്ക്ക് വരുന്നോണ്ടേ തൊപ്പിയില്ലാണ്ട് പറ്റുന്നില്ല ചില ഭാഗത്തൊന്നും. ഊരി ചില ഭാഗത്തുനിന്ന് കൈ പിടിക്കും, ചില ഭാഗത്തുനിന്ന് ഇടും. അങ്ങനെ ഇത് പറഞ്ഞാൽ ഇതൊരു ഇരുമ്പാമ്പുളി എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ചെടിയാണിത്. വലുതാവണുള്ളൂ, ആവട്ടെ, എന്നിട്ട് നമുക്ക് തന്നെ വന്ന് കായ് പറിക്കാം. ആരാൻ്റെ പറിച്ച് തിന്നാൻ എന്തൊരു സുഖാന്നറിയോ. ഇനി നമുക്ക് എവിടെ പോയി നോക്കാ, എവിടെ പോയി നോക്കാ. അയ്യോ, ഇന്ന് ജെ സി ബി വന്ന് കുഴിയെടുത്തതാണ് ഇത് കേട്ടാ. അപ്പുറത്തൊരു കുഴിയെടുത്തു, മൂന്ന് കുഴി ഇവിടെ എടുത്തു. ഇതൊരു ചെറിയ കുഴി, എന്തെങ്കിലും വെക്കാൻ വേണ്ടിയിട്ട്, അതായത് മാവും തൈയോ പ്ലാവും തൈയോ അങ്ങനെയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ഈ വലിയ കുഴിയൊക്കെ തെങ്ങും കുഴിയാണ്, തെങ്ങ് വെക്കാനുള്ള കുഴി. ഇതാ ഇതൊക്കെ എന്തെങ്കിലും വെക്കാനുള്ളത്. ഇത് തെങ്ങിൻ്റെ കുഴി. ആ നടന്ന് നടന്ന് ഒരു വാഴ കൊലച്ചത് നമ്മൾ കണ്ടില്ലല്ലോ, ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടാ. ഇപ്പോൾ നോക്കിയപ്പോൾ ഒരു വാഴ കൊലച്ചത്, ആ കൊല നിൽക്കണ.
പിന്നെ ഇതിൻ്റെ മുന്നേ പയറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഏകദേശം അതിൻ്റെ ആയുസ് തീരാറായി. മീൻസ് അതിൻ്റെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞു, കുറേ എണ്ണമൊക്കെ പറിച്ചു. അതിൻ്റെ ബാലൻസ് അവിടെ ഉണ്ട് കേട്ടോ. അതിൽ കുറച്ച് പയർ വിത്തൊക്കെ ഉണ്ട്. വിത്തിന് വേണ്ടി നിർത്തിയതായിരിക്കണം ചിലപ്പോൾ. ടീച്ചർ എൻ്റെ കൂടെ ഇപ്പം ഇല്ല, അവിടെ വീട്ടിലാണ്. വീഡിയോയിൽ വരാൻ അത്രയ്ക്ക് ഇഷ്ടമില്ല. അതും കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോയി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിങ്ങനെ വന്നതാ. നമുക്ക് ആ പയറും കൂടി നോക്കാം. പയറ് വള്ളിയൊക്കെ ഉണങ്ങാറായി. ഇനി ഇതിൽ പൂവും കായൊന്നും വരുന്നുണ്ടാവില്ല. ഇനി ഉള്ള പയറ് വേണമെങ്കിൽ വിത്താക്കി എടുക്കാമെന്ന് മാത്രം. ഇതൊരു ചീരയാട്ടാ, ഇത് കറി വെക്കുന്ന ചീര. പേര് ചോദിക്കരുത്. ഇതാ അതിൻ്റെ വലുത്. ഇതാണ് അവരെ തൊടിയത്തെ ഒരു മുരിങ്ങാ മരം കേട്ടോ. ഇത് ഞാൻ അന്ന് ഒറ്റ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നിറച്ച് കായ്ച്ചിട്ടുണ്ട്, നിറച്ച് പൂവുണ്ട് കേട്ടോ. അതിങ്ങനെ കായ്ക്കുള്ള മുരിങ്ങയാണെന്ന് തോന്നണേ. നല്ല ഭംഗിയില്ലേ കാണാൻ, അടിപൊളി, സൂപ്പർ. ഈ മുരിങ്ങ പൂവൊക്കെ എടുത്ത് കറി വെക്കും, പക്ഷെ കായാവട്ടെ പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയിരിക്കുക. അന്ന് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒരു മൂന്നാല് ദിവസം മുന്നേ അന്ന് വീഡിയോ എടുക്കുമ്പോൾ കായ എത്ര വലിപ്പമായിട്ടില്ല, ഇപ്പോൾ കുറച്ചും കൂടി വലിപ്പം വന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ടീച്ചറും മുറ്റത്തെയും പറമ്പിലെയായിട്ട് കാഴ്ചകൾ. ഞാൻ പറഞ്ഞില്ല ഇവിടെ അത്ര സ്ഥലമൊന്നുമില്ല, ഒരു ഏഴ് സെൻറ്റ് കഷ്ടി ഏഴ് സെൻറ്റ് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ നിർത്താല്ലേ. ഇത് കാണുമ്പോൾ നമുക്കും കൂടി കൊതിയാവണില്ലേ, ഇതുപോലെ നമുക്കും വെക്കാനുള്ള അതൊക്കെ തോന്നും. ഇങ്ങനെ അവർ പണി ചെയ്യണൊക്കെ കാണുമ്പോൾ പ്രത്യേകിച്ചും നമുക്കിങ്ങനെ ചെയ്താലെന്താ അങ്ങനെ ഒരു ഇത് നമുക്ക് വരും കേട്ടോ. പക്ഷെ സ്ഥലവും സൗകര്യവും വേണം. നമുക്കിപ്പോൾ നമ്മുടെ മുറ്റത്ത് അതില്ലല്ലോ. ആ അപ്പോൾ Olavakkode വീട്ടിൽ പോയാലും ശരി, ഇനി വല്ല ഡ്രമ്മൊക്കെ ഇല്ലേ, ആ ഡ്രമ്മിലോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും പാത്രത്തിലൊക്കെ കുറച്ച് ചെടി വെക്കണം എന്ന് എനിക്കുമുണ്ട്. നമ്മൾ ഇവിടുന്ന് പോണ കാലത്ത് നമുക്ക് അതുപോലെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഓക്കേ, ടാറ്റാ. വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരാട്ടാ. Bye bye.